Ponnani ബിയ്യത്തെ പ്രവാസിയുടെ വീട്ടിലെ മോഷണവുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം മോഷ്ടാവിലേക്കെത്തിയത് മോഷണ വസ്തു വിൽപ്പനക്കാരനിലൂടെ. ബിയ്യത്തെ പ്രവാസിയുടെ അടച്ചിട്ട വീട്ടിലെ മോഷണവുമായി ബന്ധപ്പെട്ട് മുഖ്യപ്രതിയായ സുഹൈലിലേക്ക് അന്വേഷണ സംഘം എത്തിയത് പാലക്കാട് സ്വദേശിയായ മനോജിലൂടെ. മോഷണ ഉരുപ്പടികൾ വിൽപ്പന നടത്തിക്കൊടുക്കുകയും മോഷണക്കേസിൽ പിടിയിലാകുന്ന പ്രതികൾക്ക് ജാമ്യം ഉൾപ്പെടെ സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നയാളാണ് മനോജ്. പാലക്കാട്, ചിറ്റൂർ, കൊഴിഞ്ഞാമ്പാറ എന്നിവിടങ്ങളിലെ കേസുകളുമായി ബന്ധപ്പെട്ട് മനോജ് കോടതികളിൽ നടത്തിയ ഇടപെടലുകൾ ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്നാണ് അന്വേഷണ സംഘം മനോജിന് പിന്നാലെ കൂടിയത്. മനോജിൽ നിന്നാണ് ബിയ്യത്തെ വീട്ടിലെ കവർച്ചയിൽ സുഹേലിന്റെ പങ്ക് വ്യക്തമായത്.
മനോജ് എന്ന് പറയുന്നത് ഈ കേസിലെ മോഷണം മുതൽ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുത്ത വ്യക്തിയാണ്. മനോജ് തന്നെയാണ് സുഹേലിന് ഇതിനു മുന്നത്തെ പല കേസുകളിലും ജാമ്യമടക്കമുള്ള നടപടികളിലേക്കുള്ള സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ളത്. സുഹേലിന് നാട്ടിലെമ്പാടും കേസുകളുണ്ട്, പലയിടങ്ങളിലും. അപ്പൊ കഴിഞ്ഞ ഒരു മൂന്ന് മാസമായിട്ട്, എക്സാക്ട്ലി പറഞ്ഞാൽ കഴിഞ്ഞ രണ്ടര മാസത്തോളമായിട്ട് ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിലൊരു ഷാഡോ മോഡിലാണ് ഈ കേസിന്റെ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ബഹളങ്ങളില്ലാതെ വളരെ സൈലന്റ് ആയിട്ട് ഇത്രയും വലിയൊരു ടീം ഇതിന്റെ പുറകെ നിൽക്കുകയായിരുന്നു. അതിൽ നിന്ന് കിട്ടിയിരിക്കുന്ന ലീഡ് പ്രകാരം മനോജിൽ കൂടെയാണ് ഞങ്ങളിപ്പോ എത്തി.
കേസ് അന്വേഷണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ സുഹേൽ പോലീസിന്റെ നിരീക്ഷണത്തിലാണ്. എന്നാൽ ബിയ്യത്തെ മോഷണത്തിലേക്ക് ലിങ്ക് ചെയ്യുവാനുള്ള യാതൊരു തെളിവും ലഭിച്ചിരുന്നില്ല. മോഷണം നടന്ന് രണ്ടാഴ്ച കഴിഞ്ഞ് മറ്റൊരു കേസിൽ സുഹേൽ പോലീസിന്റെ കസ്റ്റഡിയിലാവുകയായിരുന്നു. നിലവിൽ അൻപതോളം കേസുകളാണ് സുഹേലിനെതിരെയുള്ളത്. സുഹേൽ ഒറ്റയ്ക്കാണ് മോഷണം നടത്തിയിട്ടുള്ളതെന്നാണ് പോലീസിന്റെ നിഗമനം. ഏതെങ്കിലും കൂട്ടാളികളുടെ സഹകരണം ഉണ്ടായിട്ടുണ്ടോ എന്നതും പോലീസ് തള്ളിക്കളയുന്നില്ല. സുഹേൽ മറ്റിടങ്ങളിൽ നടത്തിയ മോഷണത്തിന്റെ പാറ്റേണാണ് ബിയ്യത്തും പ്രയോഗിച്ചിരിക്കുന്നത്. സി സി ടി വിയുടെ ഡി വി ആർ നശിപ്പിക്കുകയാണ് പതിവ് രീതി. ഡി വി ആർ കിണറിൽ ഉപേക്ഷിക്കാറാണ് സ്ഥിരം ചെയ്യാറുള്ളത്. സുഹേൽ പോലീസിനെ സംബന്ധിച്ച് അപരിചിതനല്ല. എന്നാൽ ഈ കേസിൽ പോലീസിനെ വട്ടം കറക്കാൻ സുഹേലിനായി. മോഷണശേഷം സുഹേൽ നാട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. പിടിക്കപ്പെടില്ലെന്ന അമിത ആത്മവിശ്വാസത്തിലായിരുന്നു ഇയാൾ. Page T V news, Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.